നമുക്ക് മുമ്പിൽ ഇന്ദുഗോപനും ബെന്യാമിനും പറയാനുള്ളത്. ഗാമയേക്കാൾ വലിപ്പമുള്ള ഒരു ആന ഇവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു പോയിട്ടുണ്ട് എന്നും ഗാമ വന്ന വഴിയെ വന്ന ചരിത്രം മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, ആന പോയ വഴിക്ക് മറ്റൊരു ചരിത്രം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പുറപ്പെട്ടു പോയ ഒരാനയുടെ കഥ തേടിപ്പോയ യാത്രയാണ് ഇന്ദുഗോപന്റെയും ബെന്യാമിൻ്റെയും ലിസ്ബൺ യാത്ര എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ആ തെരുവിൻ്റെ എന്തൊക്കെ കൗതുകങ്ങളാണ് ഈ മനുഷ്യരെ ലിസ്ബണിലേക്ക് പിടിച്ചു വലിച്ചിട്ടുള്ളത് എന്നതിൽ നിന്ന് നമുക്ക് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ട് ലിസ്ബൺ എന്നതിൽ നിന്ന് ഇന്ദുഗോപൻ ചർച്ച തുടങ്ങി വെക്കും.
എന്തുകൊണ്ട് ലിസ്ബൺ എന്നുള്ളതിനേക്കാൾ മുമ്പ് എന്തുകൊണ്ട് ഈ യാത്ര എന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ് ആദ്യം പറയേണ്ടത്. ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ, ഞാനിതിൻ്റെ ഈ കേരളത്തിൽ നിന്നല്ല, കൊച്ചിയിൽ നിന്നൊരു ആനക്കുട്ടിയെ പോർട്ട് ചെയ്ത് ലിസ്ബണിൽ കൊണ്ടുവന്ന് എത്തിച്ച് ലിസ്ബണിൽ നിന്ന് ആ ആനക്കുട്ടി മാർപ്പാപ്പയുടെ ഓമനയായി മാറുകയും അത് ഈ ചർച്ച് റിനൈസാൻസ് അല്ലെങ്കിൽ സഭയിലെ നവീകരണത്തിനുമൊക്കെയും പ്രതി ചേർക്കപ്പെട്ട ഒരു മലയാളി ആനക്കുട്ടി, അത് മൈക്കിൾ ആഞ്ചലോ, ഡാവിഞ്ചി എന്നിവർക്ക് സമകാലികനായി ലിസ്ബൺ പിന്നെ റോമിൽ ജീവിക്കുന്നു. ഈ ഒരു കൗതുകം നമ്മളൊരു മധ്യകാല യൂറോപ്യൻ ചരിത്രത്തിൽ ഒരു മലയാളി എന്നുള്ള നിലയിൽ, ഒരു മലയാള ജന്തു എന്നുള്ള രീതിയിൽ ഈ ആനയും അതിൻ്റെ പാപ്പാനും അടയാളപ്പെടുത്തേണ്ടതല്ലേ എന്ന് കരുതി കുറേ കാലം ഞാൻ ഒരു ലേഖനമൊക്കെ എഴുതി വെച്ചിരുന്നെങ്കിലും പിന്നീടുള്ള ചെറുപ്പക്കാരാണെങ്കിലും ഒക്കെ പൂർത്തിയാക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആരും ചെയ്തില്ല. പിന്നെ ഞാൻ തന്നെ അത് ഇരുന്ന് എഴുതി പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ളൊരു കാലയളവിൽ ബെന്യാമിൻ അത് കൃത്യമായിട്ട് അതിൻ്റെ സീരിയലൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോളോ ചെയ്ത് വന്ന ഒരാളായിരുന്നു. മാത്രമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ഈ മാർപ്പാപ്പ എന്ന് പറയുന്നത് വലിയ മെഡീജി എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ഫാമിലിയിലുള്ളൊരു വലിയ പ്രതാപശാലിയായ അവരാണ് ഈ പിന്നെ കലയുടെ കളിത്തൊട്ടിൽ എന്ന് പറഞ്ഞ ഫ്ലോറൻസിന്റെ രാജാക്കന്മാരാണ്. അവിടെ ബെന്യാമിൻ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഒക്കെ ഉള്ളത്. അതെന്ന് വെച്ചാൽ തക്ക ആ ഒരു ചരിത്രത്തിൻ്റെ ഒരു അടിത്തറ ഇത് വായിക്കുമ്പോൾ ഒരു വായനക്കാരൻ എന്നുള്ള രീതിയിൽ ബെന്യാമിൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ഇതാണ്. അദ്ദേഹം അതിൻ്റെ പുസ്തകം ഞാൻ വീട്ടിൽ ഇതിൻ്റെ ബുക്ക് കൊടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ മെഡീജികളുടെ പുസ്തകങ്ങളൊക്കെ ഫ്ലോറൻസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് മാതൃഭൂമി ബുക്സിൻ്റെ അദ്ദേഹത്തിൻ്റെ ബുക്ക് പ്രകാശനം ചെയ്യുന്നുണ്ട്, മോണ്ടിഷെയർ യാത്രകൾ ഡയറി എന്ന് പറയുന്നത് ഡയറിയുടെ രൂപത്തിൽ ഇന്നപ്പം മാതൃഭൂമി ഇറക്കുന്നുണ്ട്. അപ്പം ആ യാത്രകൾക്ക് അനുബന്ധമായിട്ടായിരുന്നു ഈ യാത്ര, ഫ്ലോറൻസിലേക്ക് പോയൊരു യാത്ര.
പിൻകാല അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എനിക്കത് അത് വായിച്ച് അദ്ദേഹം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോയത്. ഇങ്ങനെ ഇരിക്കെ ഞാൻ ഈ പോയിട്ടല്ല, യാത്ര ചെയ്തിട്ടല്ല ഈ നോവൽ എഴുതിയത്. പക്ഷെ അങ്ങനെ പോകണമെന്നുള്ളൊരാഗ്രഹം ഇങ്ങനെ ഞങ്ങളിങ്ങനെ വേറെ സംസാരിക്കണമെങ്കിൽ പോകണം യാതൊരു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേറെ ആരുടെ കമ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ ആലോചിക്കണം. നമ്മൾ പല സങ്കുചിതത്വങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും വേറെ ഒരു സമകാലികനായ ഒരു എഴുത്തുകാരൻ്റെ നോവലിനെ പ്രതി ഉള്ളൊരു യാത്രയിൽ അദ്ദേഹവും കൂടെ കൂടിച്ചേരുകയാണ്. ആ ഒരു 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 മാനസിക ഒരു വൈപുല്യം ഇപ്പോഴും എനിക്ക് വളരെ നന്ദിപൂർവ്വമാണ് ഞാൻ ഓർക്കുന്നത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ ആ യാത്ര ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു. ഇനി ഒറ്റയ്ക്ക് പോയി ഇത്രയും വിപുലമായി യാത്ര ചെയ്യാനുള്ള ഒരു പ്രാപ്തിയോ ശേഷിയോ ഉണ്ടെന്ന് എനിക്ക് സംശയമുള്ള ആളാണ്. അങ്ങനെ ഞങ്ങളുടെ കോമൺ സുഹൃത്തായ ഒരു ആളും വളരെ ശ്രീ റഷീദ് അറയ്ക്കൽ, അദ്ദേഹവും വളരെ വളരെ തിരക്കിനിടയിലും അദ്ദേഹം സ്വയം ഞങ്ങളെ ഒരു ഡ്രൈവ് ചെയ്ത് ഇറ്റലിയിലൊക്കെ 100-100 കിലോമീറ്റർ 100-800 കിലോമീറ്റർ സഞ്ചരിച്ച് ആണ് ഞങ്ങൾ യാത്ര സാധ്യമാക്കിയത്. അപ്പം അതിൽ ലിസ്ബൺ എവിടെ എന്ന് ചോദിക്കുന്ന സ്ഥാനത്ത് ലിസ്ബണിലേക്കാണ് ആദ്യം ആനയെ കൊണ്ടുപോയി. ലിസ്ബണിലെത്തി അവിടുന്നായിരുന്നു ഞങ്ങളുടെ യാത്ര റോമിലേക്ക് പോയത്. അപ്പോൾ ലിസ്ബണിൽ ഞങ്ങൾ കുറേ നേരം തങ്ങി. കാര്യം വെച്ചാൽ ലിസ്ബണിലാണ് നമ്മുടെ എല്ലാ ഈ അധിനിവേശത്തിന്റെ ഓർമ്മകളും എല്ലാം കിടക്കുന്നത്. മലബാർ, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഉള്ള ജനജീവിതത്തിനാകെ താറുമാറാക്കിയ ഒരു വലിയ അധിനിവേശമായിരുന്നു. അതിന്റെ ബാക്കിയായിട്ട് എന്തൊക്കെയാണ് ലിസ്ബണിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അങ്ങനെ ഒരു അന്വേഷണം നമ്മുടെ ചരിത്ര സംഗതികളിലെല്ലാം എല്ലാവരും പറഞ്ഞു വെച്ചല്ല. അവിടെ ചെന്നിട്ട് എന്തൊക്കെ ഇതിന്റെ ബാക്കിയുണ്ട്, എന്തൊക്കെയായിരുന്നു ബാക്കി, ഇവിടുന്ന് പോയ ലിസ്ബണിൽ എന്തൊക്കെ മലയാളത്തിന്റെ ബാക്കിയുണ്ട് എന്നുള്ള അന്വേഷണമായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. ഇച്ചിരി ദീർഘമായി പോയി, ക്ഷമിക്കണം. ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.